ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കാണുന്നതാണ് ഫോട്ടോ recreation ചെയ്യുന്ന വെഡ്ഡിങ് ഫോട്ടോ നമുക്ക് റീക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഒരു കൂട്ടർക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ആ മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, ഞാൻ അതേ അവരോട് വെഡ്ഡിങ് recreation അതിന് നമ്പർ എടുത്ത് ഞാൻ വാട്സപ്പിലാട്ടോ മെസ്സേജ് അയച്ചത്. മെസ്സേജ് അയച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എന്നോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു 800 രൂപയാണ് എമൗണ്ട് പറഞ്ഞത്, അതിനകത്ത് 500 രൂപ ആദ്യം അടക്കണമെന്നും അതിന് ശേഷം 300 രൂപ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടക്കാനാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഫ്രെയിം നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ നമ്മൾ എക്സ്ട്രാ അടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അവരെനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു. ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഹിന്ദു അവരോട് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ പിന്നെയും ഒരുപാട് വീണ്ടും കുറഞ്ഞ ഇത് പേജുകൾ കണ്ടു, അതിലും വില കുറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇപ്പം ചെയ്യിക്കേണ്ടെന്ന് വിചാരിച്ചു. കഴിഞ്ഞപ്പോൾ അവരുടെ പേജിലൊരു ഓഫർ വന്നു, അതായത് 699 രൂപയ്ക്ക്. അപ്പോൾ അന്ന് ഞാൻ അവരെ വീണ്ടും കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഓക്കെ ഓഫറുള്ളതിന് അവരെനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ട് തന്നു. അത് അങ്ങനെയാട്ടോ ഞാൻ ഓഫറിനെ പറ്റി അറിയുന്നത്. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ എമൗണ്ട് 500 രൂപ ആദ്യം പേ ചെയ്യാൻ പറഞ്ഞു. 500 രൂപ പേ ചെയ്തു. അപ്പോൾ അവർ കുറേ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സെൽഫി പാടില്ല, നമ്മൾ ബാക്ക് ക്യാം വെച്ചെടുത്ത ഫോട്ടോ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു. അവർ ഓക്കെ ആക്കി. അവർ പറഞ്ഞ എമൗണ്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 10 ദിവസം അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ 10 ദിവസത്തിന് മുമ്പ് തന്നെ അവരെനിക്ക് ഇങ്ങോട്ടൊരു ഇത് അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ ഞാൻ ആ ഫയൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ചെയ്തിരുന്ന ഫോട്ടോ കണ്ട് സത്യം പറഞ്ഞാൽ എന്തോ ഞാനാകെ വല്ലാണ്ടായിപ്പോയി. അവർ ഓക്കെ ആണെന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഞാനത് ഓർഡർ ചെയ്തത് കേട്ടോ, ഇങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പുള്ളിക്കാരന് അയച്ചു കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു എന്തുവാണ് ഈ കാണുന്നതെന്നൊക്കെ ചോദിച്ചു. പുള്ളി എന്നെ ഒരുപാട് കളിയാക്കി, ഇതെന്താ ഫോട്ടോ വെട്ടി ഒട്ടിച്ചേക്കുവാണ്, ഭയങ്കര വൃത്തികേടാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരോട് എൻ്റെ ഫോട്ടോ കണ്ടപ്പോഴേ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തേണ്ട അവരോട് ചോദിച്ചു. അപ്പോൾ ഞാനതങ്ങ് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ മുടിയൊക്കെ ആകപ്പാടൊരു വല്ലാത്തതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പേരിൽ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് അയച്ചുതന്ന വോയിസ് നോട്ട് ഞാൻ അതേപോലെ തന്നെ അവർക്ക് അയച്ചു കൊടുത്തായിരുന്നു. ഇത് എന്താ ഈ കാണിച്ച് വെച്ചേക്കണേ, എന്ത് വൃത്തികേടാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ഇതായിരുന്നു എനിക്ക് വന്ന ഫോട്ടോ. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ആകപ്പാട് ഇതൊക്കെ ആയിട്ട് അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കുമെന്ന് അവരോട് ചോദിച്ചു. എന്തായാലും 700 നമ്മൾ കൊടുത്തതല്ലേ. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ദിവസത്തേക്ക് പിന്നെ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഫോട്ടോ അയച്ചു തന്നപ്പോഴേക്കും എനിക്കാകാം അത് എന്താണോ പറഞ്ഞത് അതൊന്നും അവർ ചെയ്തിട്ടുണ്ട് എന്ന് ഉണ്ടായിരുന്നില്ല ആ ഫോട്ടോയിൽ. അതുപോലെ തന്നെ എനിക്ക് അയച്ചു തന്നു. പിന്നെ ഞാനൊന്നും മിണ്ടാനും പോയില്ല. മിണ്ടാൻ പോകാതിരുന്നപ്പം ആ ഒരു ദിവസത്തേക്ക് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അതിന് പിറ്റേ ദിവസം ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ആ ഫോട്ടോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഫ്രെയിമിൻ്റെ പൈസയും കൂടെ അടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രെയിം എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആ ഫോട്ടോ മാത്രം നിങ്ങൾ തന്നേ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും, അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ, ഫോട്ടോ തരണമെങ്കിൽ ഫ്രെയിമിൻ്റെ പൈസയും കൂടെ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെയാണ്, ഫോട്ടോ തരണമെങ്കിൽ ഫ്രെയിമിൻ്റെ പൈസ അടച്ചെങ്കിൽ മാത്രമേ ഫോട്ടോ തരാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പ്രിൻ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എവിടുത്തെ മര്യാദയാണ് ആ പറയുന്നത്? ഓൾറെഡി നിങ്ങൾ 700 രൂപ എൻ്റെ ഫോട്ടോയെ കുളവാക്കി, അത് ഓക്കെ, എനിക്ക് ആ ഫോട്ടോ എങ്കിലും നിങ്ങൾ അയച്ചത് അങ്ങനെ അയച്ചു തരാൻ പറ്റത്തില്ല ചോദിച്ചു. പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ റൂളിൽ അങ്ങനെ ഇല്ല, ഞങ്ങൾ ഫ്രെയിമിന് പൈസ അടച്ചെങ്കിൽ മാത്രമേ ഫോട്ടോ അയച്ചു തരത്തുള്ളൂ, അതാണ് ഞങ്ങളുടെ റൂളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഇങ്ങനെയല്ലല്ലോ പറഞ്ഞാൽ, ഫ്രെയിം വേണമെങ്കിൽ പൈസ അടക്കാനല്ലേ പറഞ്ഞു ചോദിച്ചു. അവൻ പറഞ്ഞു അല്ലല്ല, അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഫ്രെയിമിന് പൈസ തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ഫോട്ടോ തരത്തുള്ളൂ, അങ്ങനെയാണ് ഞങ്ങളുടെ റൂളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് ഫോട്ടോയും കുളവാക്കിയിട്ടല്ലേ എനിക്ക് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ആര് പറഞ്ഞു ഫോട്ടോയിൽ അങ്ങനെയാണ്, നിങ്ങൾ എന്തിനാണ് പിന്നെ ഫോട്ടോ ആവശ്യപ്പെടുന്നവരെന്ന് ചോദിച്ചു. ഫോട്ടോ നല്ലതായതുകൊണ്ടല്ലേ ഞങ്ങൾ ഫോട്ടോ ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും അല്ല, ഫോട്ടോ നല്ലതായതുകൊണ്ടല്ല, 700 രൂപ വെറുതെ ഞാൻ കളഞ്ഞു, അപ്പോൾ എന്തായാലും എനിക്ക് ആ ഫോട്ടോ കിട്ടിയേ പറ്റത്തുള്ളൂ, ആ ഫോട്ടോ എനിക്ക് വേണം, അത് നിർബന്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റത്തില്ല. അത് ഞാൻ അവരെ കുറേ പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നു. പിന്നെയും പിന്നെയും ഞാനവർക്ക് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു, അങ്ങനെ എന്തായാലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ചെയ്യേണ്ട കാര്യം എനിക്കറിയാമെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അല്ല, വോയിസ് നോട്ട് ഇട്ടു, അത് ഞാൻ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് തന്നെ വിളിച്ചു. വിളിച്ചിട്ട് അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ മാനേജറോട് സംസാരിച്ചിട്ടുണ്ട്, മാനേജർ പറയുന്നു പുള്ളിക്കാരൻ്റെ റിപ്ലൈ തരട്ടെ, അത് ഞാൻ നിങ്ങളെ അപ്പം തന്നെ അറിയിക്കാം എന്ന് അവർ പറഞ്ഞ് ഫോൺ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ മാനേജറോട് സംസാരിച്ച് സംസാരിച്ച് ഞാൻ പുള്ളിക്കാരൻ പറയണത് നമുക്ക് എന്ത് പറയുന്നത്, ഫോട്ടോ മാത്രമായിട്ട് എടുത്ത് അങ്ങനെ പ്രിൻ്റ് എടുത്ത് നമുക്ക് അയക്കാൻ പറ്റില്ല, അങ്ങനെ അയക്കാൻ പറ്റിയിരുന്ന് ഞങ്ങൾ അയച്ചു തന്നേനായിരുന്നു പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എവിടെ നിന്നാണ് അങ്ങനെ അയക്കാൻ പറ്റാത്തത്, എത്രയോ ആൾക്കാർ സർട്ടിഫിക്കറ്റ് ഫോട്ടോയൊക്കെ അങ്ങനെ അയക്കാറുണ്ട്, ഫ്രെയിം ഉണ്ടെങ്കിൽ മാത്രമേ അയക്കത്തുള്ളൂ എന്നാണോ എന്ന് ചോദിച്ചു. അല്ല, നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തന്നെയല്ലേ നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ നിങ്ങൾ ഫോൺ വെച്ചോ, നമുക്ക് എന്തായാലും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാം, അപ്പോൾ ആൾക്കാർ തന്ന റിപ്ലൈ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെയും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അത് ഞങ്ങളൊരു കാര്യം ചെയ്തു തരാം, പ്രിൻ്റ് എടുക്കാനുള്ള പൈസ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പോയി പ്രിൻ്റ് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എവിടുത്തെ ന്യായമാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാൻ വയ്യ, നിങ്ങൾ ഈ 700 രൂപ വാങ്ങിച്ച് നിങ്ങളല്ലേ പ്രിൻ്റ് എടുത്ത് അയച്ചു തരേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സ് വരെ അവർക്ക് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾ വേണേൽ പ്രിൻ്റ് എടുത്തോ, അതിൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ വാശിയാണല്ലോ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്ത് ശരിയാവത്തില്ലല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. ഫോൺ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരെന്നെ കോൺടാക്ട് ചെയ്തോ ഇല്ലെന്ന് എനിക്കറിയില്ല, എൻ്റെ ഫോണും ജസ്റ്റ് ഒന്ന് ഓഫായി പോയിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അപ്പോൾ ഞാനിത് മെയിനായിട്ട് ഇവൻ പറയാനായിട്ടുള്ള കാരണം വന്നിട്ട്, നിങ്ങൾ ഒരുപാട് പേര് ഈ ഫോട്ടോ recreation കണ്ട് നമ്മൾ മെസ്സേജ് അയച്ച് ചെയ്യിക്കാറുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ലതാണോ അല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമല്ല, അവർ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കുക. ഇപ്പം എൻ്റെ പൈസ എന്തായാലും 700 രൂപ എനിക്ക് പോയി. 700 രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ കിട്ടുന്നതല്ലല്ലോ, നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ തന്നെയല്ലേ ഇത്. അപ്പോൾ ആർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയാം, ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ലതായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യിക്കുക.